മുത്തൂസേ, എവിടേക്ക് പോണേ?
ഉം. ഞാൻ കല്യാണത്തിന് ഉം.
കല്യാണത്തിന് പോണ രാവിലെ തന്നെ മാറ്റിയാക്കി നോക്കണോ?
ഉം.
ഏ അന്നെ കൊണ്ടുപോണില്ല ഇത്ര വെച്ച് കല്യാണത്തിന്? ഇജ്ജ് പോണില്ല കല്യാണത്തിന്? ഏ അന്നെ കൊണ്ടുപോകാൻ എത്ര വെച്ച് പോണത്? മുത്തൂസ് രാവിലെ തന്നെ മേക്കപ്പ് ഒക്കെ ഇട്ടിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിട്ട് ഇറങ്ങി വന്നിരുന്നെങ്കിൽ.
നിർബന്ധിപ്പിച്ചിട്ട്.
നിർബന്ധിപ്പിച്ചിട്ടൊന്നല്ല, രാവിലെ രാവിലെ എന്നോട് പറഞ്ഞേ പത്ത് മണിക്ക് നമുക്ക് എന്നും വീഡിയോ എടുക്കണം, പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ വീഡിയോ എടുക്കേണ്ട സമയമാണെന്ന് പറഞ്ഞിട്ട് ഓള് നേരം വെളുത്താ ഇങ്ങനെ അടിച്ചോരലും തുടക്കലും ഇതൊക്കെ കഴിഞ്ഞ് അവിടെ ഇവിടെ അവിടെ ഇവിടെ ഒക്കെ പോയി വരുമ്പോ തന്നെ പന്ത്രണ്ട് മണിയായി.
ആ. ആ പത്തണി ആവുമ്പത്തേക്ക് എന്റെ പണിയൊക്കെ കഴിയും.
പിന്നെ സമയം കഴിഞ്ഞ് പിന്നെ ഇനി വീഡിയോ എടുക്കലില്ല. അപ്പൊ എന്താ ഞാൻ നേരത്തെ തന്നെ നീപ്പിച്ചിട്ട് എന്നാ പോയി മാറ്റിയിട്ട് വന്ന് പറഞ്ഞിട്ട് മാറ്റി വന്നിരിക്കാണ്.
ആ
ഇനി ഇനി കണ്ടന്റ് ആലോചിക്കണം.
അതിന് ഇവരൊക്കെ കുറച്ചു നേരം ഫോണിൽ കളിച്ചിരിക്കുകയാണ്. ഞാൻ ഇവിടെ അങ്ങനെ മാറ്റിക്ക,
എന്നായിക്കോട്ടെ, ഒന്ന് പോയി മാറ്റിക്കോ.
ഞാൻ മാറ്റിയിരിക്കണേ.
അതിനെ ഇനി പോയി മാറ്റിക്കോ. വീടെടുക്കൽ കഴിഞ്ഞില്ലേ?
വീഡിയോ ഓഫാക്ക്.
ഏ, ഓഫാക്കൂല. ഇന്ന് ഫുള്ള് ഓണാക്കി കൊണ്ടേക്കാണ്. ഇന്നത്തെ കണ്ടല്ലോ ഒരാള് ഓന്റെ ഓന്റെ പണി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓനെ ഇങ്ങോട്ട് വേണം. ഇതാ ഇതൊക്കെ ആരാ എന്റെ ചുമര് ഫുള്ള് ഇന്ന് നേരം വെളുത്തിട്ട് ഒരു മുണ്ടാട്ടൊന്നും കാണാത്തപ്പോ നോക്കിയേക്കണതാ. ചുമര് ഈ തല മുതൽ ആ തല വരെ വരഞ്ഞിരിക്കണം. പിന്നെ ഈ സൈഡിലോ
ഞാൻ ഐലൈനർ എടുത്തിട്ട് ഫുള്ള് വരച്ചില്ല ഡോർമലും മേശമ്മേ സോഫമ്മൊക്കെ
ഇതാണ് ഓന്റെ പണി. പിന്നെ മാത്രമൊന്നല്ല, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ, ഇനി ഇനി കാണിച്ചു തരാം. ഇതാ ഇത് കണ്ടോളെ, ഇവിടെ ക്രീം എടുത്തിട്ട് ഈ ഗ്ലാസ് ഫുള്ള് വാരത്തച്ച് നാക്കെ തുടച്ച് മൊത്തത്ത്. ആ ഈ ഗ്ലാസും ഫുള്ള് ഈ ക്രീം കൊണ്ട് എടുത്തിട്ട് ഈ ഗ്ലാസിന്റെ പകുതിക്ക് ഇങ്ങോട്ട് താഴെ വരെ ഫുള്ള് തേച്ചിരിക്കുകയാണ്.
തുടച്ചു ഫുള്ള് തേച്ച് പെയിന്റ് അടിച്ചിട്ട് പോലെ തേച്ചിട്ട്
ആ ഇതൊക്കെയാണ് ഓന്റെ വികൃതി. ഇത് കണ്ടില്ലേ, ഇവിടെ രണ്ട് വിരല് കാണുന്നുണ്ടോ?
വിരലല്ല കയ്യ്.
രണ്ട് കയ്യ്. ഇതൊക്കെ ഓന്റെ പണിയാണ്.
ഒറ്റ എന്താ ഓ ഒറ്റയ്ക്ക് ഇരുന്ന് ബോറടിച്ചിട്ടേ ചെയ്യുന്നത്
എന്താ ഞാൻ ഓനെ കാട്ടണ്ടേ നിങ്ങൾ പറഞ്ഞാണേ. ആ ഒറ്റയ്ക്ക് ഇരുന്ന് പോരടിക്കാൻ എന്തൊക്കെ ഓരോ സാധനം കളിച്ചാളുള്ളതെന്നറിയോ?
അല്ലേ?
എന്നിട്ട് ഓന്റെ വികൃതിയാണിത്. ഓൻ എന്താ കാട്ടണ്ട പറ ഗൈസ്, പറ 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 പറ.
ഓരോ വേണ്ടവരൊക്കെ കമന്റ് ചെയ്യാ, കൊണ്ടേക്കോളി,
കൊണ്ടോയിക്കോളി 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 കൊണ്ടോയിക്കോളി.
നമുക്ക് വേണ്ട അല്ലേ?
ചുമരുമ വരഞ്ഞെക്കുക, കൺമഷി എടുത്തിട്ട് ചുമരുമ വരയാ. ഇങ്ങനെയൊക്കെയുള്ള ഇങ്ങനെയൊക്കെയുള്ള ഈ കുട്ടീനെ ആർക്കാ വേണ്ടേ? ഏ വരി വരി കൊണ്ടോയിക്കോളി കൊണ്ടോയിക്കോളി കൊണ്ടോയിക്കോളി.
എന്റെ കുട്ടിയല്ലേ, എന്റെ കുട്ടിയല്ലേ, എന്റെ കുട്ടിയല്ലേ?
ഉമ്മച്ചി കുട്ടിയാണ്? ആരെ കുട്ടിയാണ്?
ആരാ കുട്ടിയാ? ഉമ്മച്ചീന്റെ കുട്ടിയാ?
ആ എൻ്റെ കുട്ടിയാണത് അല്ലേ? ഉമ്മച്ചി കുട്ടിയല്ലേ? ഉം, എൻ്റെ കുട്ടീനെ ആർക്കും തരുന്നില്ല അല്ലേ? ഉം.